നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ റയലിൻ്റെ വീഴ്ചയ്ക്കുള്ള പ്രധാന കാരണം എന്താണെന്ന് അധികമൊന്നും തല പുകക്കാതെ തന്നെ റയലിനെ അറിയുന്നവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അത് Ancelotti യെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്നേ, സംഭവിച്ചത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അവരുടെ ഇന്നത്തെ മത്സരത്തിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ഡിഫൻസ് ഒന്ന് നോക്കണം. Lucas Vazquez, Vallejo, Fran Garcia, Asensio, Yusuf Jacobo. ഇതാണ് അവരുടെ ഇന്നത്തെ ഡിഫൻസ്. ആരാ പുറത്ത്? ആരൊക്കെയാ പുറത്ത്? കർവാഹൽ പുറത്താണ്, എദർ മിലിറ്റാവോ പുറത്താണ്, അലാബ പുറത്താണ്, റൂഡിഗർ പുറത്താണ്, മെൻഡി പുറത്താണ്. വല്ലാത്തൊരവസ്ഥയല്ലേ നോക്കണം. സോ ഇത് തന്നെയാണ് ഈ സീസണിൽ അവരെ ബാധിച്ചത്. റയലിൻ്റെ കോച്ചിങ് സ്റ്റാഫ് പറഞ്ഞതായിട്ട് കഴിഞ്ഞ ദിവസം മാർക്ക് റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ട്. റൂഡിഗറുടെ പരിക്കും അദ്ദേഹത്തിൻ്റെ കുറേ കാലം ഇനി പുറത്തിരിക്കേണ്ട അവസ്ഥയൊക്കെ വന്നപ്പോൾ സ്വാഭാവികം ഞങ്ങൾ ഈ സീസണിൽ ഒരിക്കൽ പോലും ഞങ്ങളുടെ ഫസ്റ്റ് ഡിഫൻഡേഴ്സിനെ വെച്ച് ഒന്നിലധികം മത്സരങ്ങൾ തുടർച്ചയായി കളിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ പുതുമയൊന്നും തോന്നുന്നില്ല, ഈ സീസൺ മുഴുവൻ ഇങ്ങനെയായിരുന്നു എന്ന്. അത് തന്നെയാണ് റയലിനെ ഈ സീസണിൽ പുറകോട്ടടിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു ടീമിന് ഇത്തരമൊരു പ്രതിസന്ധി ഒരു പ്രത്യേക പൊസിഷനിൽ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ഡിഫൻസിൽ മുഴുവൻ താരങ്ങൾക്കും ഒരുപോലെ പരിക്ക് പറ്റി പുറത്തിരിക്കേണ്ടി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. എന്നിട്ടും റയൽ മാഡ്രിഡ് ഇപ്പോഴും Laliga യിൽ കിരീട പോരാട്ടത്തിൽ ശക്തമായിട്ട് തുടരുകയാണ്. രണ്ടാം സ്ഥാനത്താണ് അവരുള്ളത്. ഇന്നലെ കോച്ച് Carlo Ancelotti മാധ്യമങ്ങളെ കണ്ടപ്പോൾ അത് എടുത്തു പറയുകയും ചെയ്തു, ഈ സീസൺ ഒരു ഫാന്റാസ്റ്റിക് സീസൺ അല്ല, സമ്മതിക്കുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത് നമുക്കിനിയും സാധ്യതകളുണ്ട്. ലാസ്റ്റ് സീസൺ വളരെ പെർഫെക്റ്റ് ആയിരുന്നു, ഈ സീസൺ കൂടുതൽ ബുദ്ധിമുട്ടാണ്. നമുക്കിതൊരു സ്പെക്ടാക്കുലർ സീസൺ അല്ല, പക്ഷേ ഇനിയും 5 മത്സരങ്ങൾ നമുക്ക് ബാക്കിയുണ്ട്. നമ്മൾ ഇത് വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചു വേണം കളിക്കാൻ. അവസാനം വരെ നമുക്ക് പോരാടേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ സീസണും കൂടി നമുക്ക് ഒരു ഫാന്റാസ്റ്റിക് സീസൺ അല്ലെങ്കിലും ഗുഡ് സീസണാക്കി മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അവർ പോരാടേണ്ടി വരുന്നത്. റയലിനെ, Ancelotti യെ വിമർശിക്കുന്നവർ ഈ കാര്യം കൂടി ഒന്ന് കാണുന്നത് നന്നാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.